പുനരുപയോഗത്തിന്റെ പുത്തൻ മാതൃകയുമായി വർണ്ണക്കൂടാരം. പയ്യന്നൂർ ഷേണായി സ്മാരക Government Higher Secondary School Student Police Cadet വിസെൻ ഇരുപത്തിനാല് ശില്പശാലയോടനുബന്ധിച്ച് വർണ്ണക്കൂടാരം സംഘടിപ്പിച്ചു. നഗരസഭാ കൗൺസിലർ എം പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പാഴ്വസ്തുക്കൾ, പേപ്പർ, കമ്പി, ബോട്ടിലുകൾ തുടങ്ങി വിവിധ വസ്തുക്കളെ മനോഹരമായി എങ്ങനെ പുനരുപയോഗം നടത്താമെന്ന മാതൃകാ സന്ദേശത്തെ അടിസ്ഥാനമാക്കിയാണ് കുട്ടികൾ വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കൾ, കവറുകൾ, ഫയലുകൾ, വർണ്ണക്കൂടുകൾ എന്നിവ നിർമ്മിച്ചത്. തളിപ്പറമ്പ് B R C trainer K Bindu നേതൃത്വം നൽകി. P T A president T V Vinod Kumar, principal P V Vinod Kumar, student police C P O C V Raju, mother P T A president Sujina Aneesh, O K Anilkumar, Suneesh P S, M Balakrishnan എന്നിവർ സംസാരിച്ചു. First one news, Payyanur.